ബിഗ് ബോസ് മത്സരാർത്ഥി ജാസ്മിൻ ജാഫറിന്റെ ഏറ്റവും പുതിയ അഭിമുഖമാണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ജാസ്മിൻ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടത് ഗബ്രിയുമായുള്ള കോംബോ ആയിരുന്നു. ഗബ്രി ജാസ്മിന്റെ കയ്യിൽ ഉമ്മ വയ്ക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതുമെല്ലാം ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. രണ്ടുപേരുടെയും ഹൗസിൽ നിന്നുള്ള അത്തരത്തിലുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ചും അഭിമുഖത്തിൽ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. ഗബ്രി തന്റെ കയ്യിൽ ഉമ്മ വയ്ക്കാറുണ്ടായിരുന്നുവെന്നും ഗബ്രി മാത്രമല്ല താനുമൊന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല എന്നും തങ്ങൾ തമ്മിൽ ലെസ്റ്റ് ആണെന്ന് വരെ പലരും പറഞ്ഞു നടക്കുന്നുണ്ടെന്നും ജാസ്മിൻ പറയുന്നു. സ്നേഹം കൂടുമ്പോൾ പിടിച്ചു കടിക്കുന്നത് തന്റെ ബേസിക് നേച്ചർ ആണെന്നും അത് ഗബ്രിയോട് മാത്രമല്ല രശ്മിനോടും ശ്രീതുവിനോടും എല്ലാം ചെയ്തിട്ടുണ്ടെന്നും പക്ഷേ ഗബ്രിയുമായുള്ളത് മാത്രമാണ് പുറത്തേക്ക് വന്നതെന്നും അല്ലാതെ അത് ലെസ്റ്റ് അല്ലെന്നും ജാസ്മിൻ പറയുന്നു. ബിഗ് ബോസിൽ കണ്ടത് പച്ചയായ തന്നെയാണെന്നും ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പിനിടയിൽ കയ്യിൽ പിടിക്കുകയോ ഉമ്മ വെക്കുകയോ ചെയ്യില്ലേ എന്നും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഗബ്രി ജാസ്മിന്റെ കയ്യിൽ ഉമ്മ വെക്കുന്നതായി കാണിച്ച് ഗബ്രിയുടെ കയ്യിൽ തന്നെയാണ് ഉമ്മ കൊടുക്കുന്നതെന്നും ക്യാമറ സ്പേസിന് വേണ്ടിയാണ് ഗബ്രി അങ്ങനെ ചെയ്യുന്നതെന്നും അടുത്തിടെ സിബിൻ തുറന്നു പറഞ്ഞിരുന്നു. അക്കാര്യത്തെക്കുറിച്ച് അവതാരകന്റെ ചോദ്യത്തിന് ജാസ്മിൻ മറുപടി നൽകുന്നുണ്ട്. ഇക്കാര്യം പറഞ്ഞ വ്യക്തി എന്തിനാണിത് പറഞ്ഞതെന്ന് തനിക്ക് അറിയില്ല എന്നും ഗബ്രി തന്റെ കയ്യിലും ഉമ്മ വെക്കാറുണ്ടെന്നും പക്ഷേ ഏതോ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി കണ്ടത് ഗബ്രിയുടെ കയ്യിൽ തന്നെ ഉമ്മ വെക്കുന്നതാണെന്നും അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞതെന്നും സിബിന്റെ പേര് പറയാതെ ജാസ്മിൻ പറയുന്നുണ്ട്. താനും ഗബ്രിയും എന്താണ് മോശമായി ഹൗസിൽ ചെയ്തിട്ടുള്ളതെന്നും താൻ ഡ്രസ്സിംഗ് റൂമിലായിരുന്നപ്പോൾ ഗബ്രി വിളിക്കാൻ വന്നതിനെ താൻ തുണിയഴിച്ച് അവന് കാണിച്ചു കൊടുത്തു എന്ന തരത്തിൽ മര്യാദയില്ലാതെയാണ് പലരും പറഞ്ഞതെന്നും അത്രയും മോശമായാണത് കാണിച്ചിരിക്കുന്നതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അത് എപ്പിസോഡിൽ വന്ന കാര്യമാണോ എന്ന് തനിക്ക് അറിയില്ല എന്നും താനത് തിരക്കിയിട്ടില്ലെന്നും ഗബ്രി വരുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നെയാണ് താൻ ഡ്രസ്സിംഗ് റൂമിൽ പോയിരിക്കുന്നതെന്നും പട്ടി കുരയ്ക്കുന്ന സീൻ ഉള്ളതുകൊണ്ട് പബ്ലിക്കായി ഉറങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് താൻ ഉറങ്ങാനായാണ് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയതെന്നും ഡ്രസ്സിംഗ് റൂമിലെ കസേരയിൽ തലവെച്ച് താഴെ ഇരുന്നാണ് താൻ ഉറങ്ങിയതെന്നും ജാസ്മിൻ പറയുന്നു. താൻ ഗബ്രിയുമായോ മറ്റാരുമായോ വഴക്കിട്ടാണ് അപ്പോൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയത്. താൻ ഉറങ്ങിക്കൊണ്ടിരുന്നതിനിടയ്ക്ക് ഗബ്രി വന്ന് എഴുന്നേറ്റ് വരാൻ പറഞ്ഞതാണെന്നും താൻ അപ്പോൾ മൈക്ക് ഇട്ടിട്ടുണ്ടായിരുന്നുവെന്നും അപ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിലിരുന്ന് സംസാരിക്കാൻ പറ്റില്ലെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതെന്നും അങ്ങനെ താൻ ഗബ്രിയുടെ കൈ പിടിച്ച് താഴെ നിന്നുമാണ് എഴുന്നേറ്റ് വരുന്നതെന്നും അത് ക്ലിയറായി നോക്കിയാൽ മനസ്സിലാകുമെന്നും താൻ അതിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ തന്റെ ദേഹത്ത് മൈക്ക് ഉണ്ടായിരുന്നുവെന്നുമൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഇക്കാര്യത്തെയാണ് താൻ ഡ്രസ്സിംഗ് റൂമിൽ കയറി തുണി അഴിക്കുന്നതായി പലരും മോശമായി പറഞ്ഞതെന്നും താൻ എന്താണെന്ന് തന്റെ വീട്ടുകാർക്കറിയാമെന്നും എന്നാൽ പുറത്തേക്ക് ഇങ്ങനെയൊക്കെ വരുന്നത് കേൾക്കുമ്പോഴാണ് തന്റെ വീട്ടുകാർക്ക് വേദനിക്കുന്നതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല ഗബ്രിയോടുള്ള സൗഹൃദം ഇപ്പോഴുമുണ്ടെന്നും ആൾക്കാരെ പേടിച്ച് തങ്ങളുടെ സൗഹൃദം കട്ട് ചെയ്താലാണ് തെറ്റ് ചെയ്യാത്ത തങ്ങൾ തെറ്റുകാരാകുന്നത് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അഭിമുഖത്തിനിടെ ജാസ്മിനുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും റീ എൻട്രി ഹൗസിലേക്ക് നടത്തിയപ്പോഴുള്ള അനുഭവവും വീഡിയോ കോളിലൂടെ എത്തി ഗബ്രിയും വിവരിക്കുന്നുണ്ട്. തമ്മിൽ കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്നത് എന്തിനാണെന്നും റീ എൻട്രി ചെയ്തപ്പോൾ തന്റെ ഉദ്ദേശം പുറത്തു വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭൂകമ്പത്തെക്കുറിച്ച് ജാസ്മിൻ ഒരു സൂചന നൽകി ജാസ്മിനെ ഓക്കെയാക്കി നിർത്തുക എന്നത് മാത്രമായിരുന്നുവെന്നും രണ്ടാമത് ഹൗസിൽ കയറി ഗെയിം കളിച്ചവർ നിരവധിയുണ്ട്, രശ്മിന് റീ എൻട്രി സമയത്തുണ്ടായത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്നുമാണ് വീഡിയോ കോളിലൂടെ ഗബ്രി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.